വഴിയിൽ കുരുക്കിട്ട് തൊണ്ടയാട് ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ. സദാസമയവും തെളിയുന്നത് ചുവപ്പ് ലൈറ്റ് മാത്രമാണ്. ലെഫ്റ്റ് ഫ്രീ സംവിധാനം ബോർഡിൽ മാത്രം. സാങ്കേതിക തകരാർ മൂലമാണ് റെഡ് സിഗ്നൽ തെളിയുന്നതെന്നാണ് വിശദീകരണം.
Kozhikode നഗരത്തിൽ ഏറ്റവും കൂടുതൽ ഗതാഗത തടസ്സം നേരിടുന്ന ഒരു സ്ഥലമാണ് തൊണ്ടയാട് മേൽപ്പാലത്തിന്റെ താഴ്ഭാഗം. നേരത്തെ ഈ മേൽപ്പാലം വരുന്നതിന് മുമ്പും സമാനമായ ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ആറുവരി പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ പോലും താഴ്ഭാഗത്ത് ഇപ്പോഴും ആ ഗതാഗത കുരുക്ക് അതേപോലെ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബോർഡൊന്ന് പരിശോധിച്ചാൽ കാണാം, ഇടത് ഭാഗത്തേക്ക് പോകുന്നതിന് കീപ് ലെഫ്റ്റ് ഫ്രീ എന്ന് പറയുന്ന ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനകത്ത് അടുത്ത് തന്നെയായി ഒരു സിഗ്നലും സ്ഥാപിച്ചിട്ടുണ്ട്. ആ സിഗ്നൽ എപ്പോഴും ചുവപ്പ് ലൈറ്റാണ് കത്തുന്നത് എന്നുള്ളതാണ്. അതായത് ഇടതു ഭാഗത്തേക്ക് ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ സിഗ്നൽ കത്തുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് വലിയ തരത്തിലുള്ള ഗതാഗത കുരുക്കിന് വഴിവെക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തേക്ക് പോകേണ്ടത്, ഇടത് ഭാഗത്തേക്ക് പോകേണ്ടത് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ്. അവിടേക്ക് പോകേണ്ടുന്ന വാഹനങ്ങൾ, അതായത് ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ ഇവിടെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഡ്യൂട്ടിക്ക് പോലീസുകാരെ നിയമിച്ചിട്ടുണ്ട്. ആ പോലീസുകാർ ഇടപെട്ടുകൊണ്ട് ചില സമയങ്ങളിലൊക്കെ ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും നിരവധി വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു സമയത്ത് ഇവിടെ ഗതാഗത കുരുക്ക് വളരെ ഗുരുതരമായി തന്നെ തുടരും. പ്രധാനമായും രാവിലെയും വൈകിട്ടും, വൈകി രാവിലെ ഒരു പത്ത് മണി സമയത്ത്, വൈകിട്ട് ഒരു അഞ്ച് മണി സമയത്തും ഇത്തരത്തിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായി തുടരുകയാണ്. ഇതിലൊരു പരിഹാരവും ഇപ്പോഴും കാണാൻ കഴിഞ്ഞില്ല. ഒന്ന്, ഈ ട്രാഫിക് ലൈറ്റുമായി ബന്ധപ്പെട്ട ചില അശാസ്ത്രീയമായ കാര്യങ്ങൾ, സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അതായത് ആറ് വരി പാത തുറന്നു കൊടുത്തെങ്കിൽ പോലും ആളുകൾക്ക് ഗതാഗത തടസ്സമില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യം ഇപ്പോഴും സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയം. ഷബീർ വടക്കേക്കരയ്ക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.